നമസ്കാരം, ഞാൻ Mini Dominic from Poonolil Silks. ഇന്ന് പാർട്ടി വെയർ ആയിട്ടുള്ള സെമി സിൽക്ക് സാരികളുടെ കളക്ഷൻസാണ്. വളരെ ബജറ്റ് ബൈ ആയിട്ടുള്ള, നമുക്ക് ഏതൊരു ഒക്കേഷനിലും വെഡ്ഡിങ് പർപ്പസിൽ അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് അത്തരത്തിലുള്ള ഒക്കെ ഒക്കേഷന് പറ്റിയിട്ടുള്ള സാരീസാണ്. തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി റേഞ്ചിലാണ് ഈ സാരീസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു ഇലക്ട്രിക് ബ്ലൂവിൽ വന്നിട്ട് കോപ്പർ ജെറി വന്നിട്ട് വളരെ ഭംഗിയുള്ള വളരെ പാർട്ടി വെയർ ആയിട്ടുള്ള സാരീസാണ്. Very attractive. ഇതാണ് ഒരു സിക്സ് ആക്ക് പാറ്റേണിൽ വന്നിട്ടുള്ള പല്ലു. ഇത് ബ്ലൗസ് പീസ് വരുന്നു. വളരെ ഭംഗിയുള്ള സാരീസാണ്. ഇത് നമ്മളിങ്ങനെ പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉടുത്തിട്ട് പിൻ ചെയ്ത് കൊടുത്താലും നമുക്ക് നല്ലൊരു ഭംഗിയിൽ തന്നെ നമുക്ക് ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റാവുന്ന തരത്തിലുള്ള വളരെ ട്രെൻഡി ആയിട്ടുള്ള സാരീസാണ്. നെക്സ്റ്റ് ഒരു കോഫി ബ്രൗൺ കളറിൽ ആ ഒരു കാഞ്ചി മെറൂൺ ആ ഒരു കളറാണ്. ട്രഡീഷണൽ ആയിട്ടുള്ള കാഞ്ചീപുരം സാരീസിൻ്റെ കളക്ഷൻസിൽ പെട്ട ഇതാണ് ബോഡി പാർട്ട് വരുന്നത്. ഫുൾ ബോഡിയിലേക്ക് ഇങ്ങനെ ഒരു സിക്സ് ആഗ് പാറ്റേൺ ആണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതാണ് പല്ലു വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇത്. കാഞ്ചീപുരത്തിൽ വന്നിട്ടുള്ള ട്രഡീഷണൽ കളേഴ്സ്. ഇതൊരു ഡാർക്ക് പർപ്പിൾ, മുന്തിരി കളർ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഡാർക്ക് പർപ്പിൾ. ഇതാണ് പല്ലു വരുന്നത്. ഒരു സിക്സ് ആക്ക് വി പാറ്റേണിൽ വന്നിട്ടുള്ള പല്ലു. നമ്മൾ ഉടുത്തിങ്ങനെ നിൽക്കുമ്പോൾ ആ ഒരു ഭംഗി തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ലൈൻ ലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള സാരീസാണ്. ഇത് ബോട്ടിൽ ഗ്രീൻ കളറിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കാഞ്ചീപുരം കാ ആ ഒരു പച്ച ബോട്ടിൽ ഗ്രീൻ. ഇതിലേക്ക് copper weave six ആക്ക് വീവ് പാറ്റേണിൽ വന്നിട്ടുള്ള പല്ലോ. ഇതിൻ്റെ ബ്ലൗസ് പീസിലോട്ടും ഈ ഒരു എംബോസിങ് വന്നിട്ടുണ്ട്. ബ്ലൗസ് പീസിൻ്റെ പ്ലെയിൻ മെറ്റീരിയലിലേക്ക് ആ ഒരു എംബോസിങ് വന്നിട്ടുള്ളതാണ്. ഇതൊരു പൗഡർ പിങ്ക് കളറിൽ വന്നിട്ട് സിൽവർ മോട്ടിഫ്. ഈ കളറും വളരെ ട്രെൻഡിയാണ്. ഇതാണ് പല്ലു വരുന്നത്. നല്ല ഭംഗിയുള്ള സാരീസാണ്.
നെക്സ്റ്റ് ഒരു പീകോക്ക് ബ്ലൂ കളറിൽ ലൈൻ പാറ്റേൺ ആണ് ഇപ്പോൾ വന്നിരിക്കുന്ന സാരീസിൻ്റെ ഒക്കെ കളക്ഷൻസിൽ. നമ്മുടെ ഈ ഒരു ക്രിസ്മസിനോടനുബന്ധിച്ച് നമുക്ക് ഒരുപാട് നോമ്പ് തുടങ്ങുന്ന, ഇപ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നോമ്പ് തുടങ്ങുന്ന സമയത്തിന് മുമ്പ് ഒരുപാട് വെഡ്ഡിങ് കളക്ഷൻസ് വരുന്നുണ്ട്, വെഡ്ഡിങ് വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലേക്കുള്ള ഒക്കേഷനിലേക്ക് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. അതുപോലെ നമുക്കിപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഒക്കേഷനിൽ ഉടുത്തിട്ട് പോകാനും പറ്റിയിട്ടുള്ള സാരീസാണ്. ഇത് പ്ലെയിൻ സാരിയുടെ ബ്ലൗസാണ്. ഇതാണ് ലൈ ബോഡി പാർട്ട് ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള കളറാണ് പീകോക്ക് ബ്ലൂ കളറിൽ. ഇതെല്ലാം ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള സാരീസാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി ആണ്. ഇതൊരു ടർക്കോയിഷ് ബ്ലൂ കളറിൽ ടർക്കോയിഷ് ബ്ലൂ കളറിൽ ഇതാണ് പല്ലു വരുന്നത്. നമ്മുടെ സോഫ്റ്റ് സിൽക്ക് സാരികളുടെ കളക്ഷൻസിൽ വരുന്ന അതേ സാരികളിൽ വന്നിട്ടുള്ള സെമി സിൽക്ക് കളക്ഷൻസാണ്. ഇതൊരു കാഞ്ചി മെറൂൺ കളറിൽ വീണ്ടും ഒരു ലൈൻ ഒരു ലൈൻ പാറ്റേണിൽ വന്നിട്ട് ബോഡി പാർട്ട് ഇങ്ങനെ വരുന്നു. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷേ ഷെയ്ഡാണിത്. ഡീപ്പായിട്ടുള്ളൊരു മെറൂൺ, കാഞ്ചി മെറൂൺ എന്നാണ് ആ ട്രഡീഷണലി ആയിട്ടുള്ള കളറുകളാണിത്. ഈ സാരിയുടെയൊക്കെ പ്രൈസ് വരുന്നത് തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി ആണ്. ഇതൊരു ടൊമാറ്റോ കളറിൽ ഒരു പീച്ച് പിങ്ക് ഷെയ്ഡിൽ ഒരു പീച്ച് പിങ്ക് ഷെയ്ഡിലാണിത് വരുന്നത്. ബോഡി പാർട്ട് നല്ല ഭംഗിയുള്ള നമ്മളുടെ ഏതൊരു കളറിനോടും ചേർന്ന് പോകുന്ന തരത്തിൽ വന്നിട്ടുള്ള കളക്ഷൻസാണ്. പല്ലു സെയിം ഗോൾഡൻ ജെറി, ആ ഒരു പീച്ച് കളറിൽ വന്നപ്പോൾ ഗോൾഡൻ ജെറിയാണ്. ഇതൊരു ആൻറ്റിക് ഗോൾഡിൻ്റെ ജെറി വന്നിട്ടാണ് വിത്ത് കോപ്പർ ഡാർക്ക് പർപ്പിൾ. ഈ കളർ ഇപ്പം നല്ല ട്രെൻഡാണ്. ഇതാണ് പല്ലു വരുന്നത്. ഇതാണ് പല്ലു വരുന്നത്. സെയിം ടോണിൽ തന്നെ വന്നിട്ടുള്ള ബ്ലൗസ് പീസ്. ഈ സാരിയുടെ ബ്ലൗസ് ഇങ്ങനെ ബോഡിയിലേക്ക് നല്ല ഹെവി വർക്ക് ആയതുകൊണ്ടാണ് ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് വരുന്നത്. ഇപ്പോൾ വരുന്ന എല്ലാ സാരീസിൻ്റെയും ബ്ലൗസ് പ്ലെയിൻ ആണ്. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ സാരീസും തന്നെ സെമി സിൽക്കിൽ വന്നിട്ടുള്ള പാർട്ടി വെയർ ആയിട്ടുള്ള സാരീസാണ്. ഒക്കെ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ് ത്രൂ പർച്ചേസ് ചെയ്യുക. ഇതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റോറിൽ ഒരുപാട് സാരീസ് അവൈലബിൾ ആണ്. സെമി സിൽക്കിൽ വന്നിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വീഡിയോയിൽ കാണിക്കാത്തതും നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ പ്യുവർ സോഫ്റ്റ് സിൽക്കിൽ വന്നിട്ടുള്ള ഒരു സിക്സ് തൗസൻഡ് ഫൈവ് തൗസൻഡ് റേഞ്ചിൽ വന്നിട്ടുള്ള സാരീസും അവൈലബിൾ ആണ്.
അതെല്ലാം തന്നെ വീഡിയോയിൽ പതുക്കെ വരുന്നതാണ്. ഇതിപ്പം ആ, പുതുതായിട്ട് നമ്മളുടെ ഈ ക്രിസ്മസ് കളക്ഷനിൽ ബജറ്റ് ബൈ ആയി വന്നിട്ടുള്ള ഈ മാസം നവംബർ മാസത്തിലാണ് നമ്മളിത് ആ, ഈ ഈ പുതിയ കളക്ഷൻസ് ഇപ്പം വന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോറ് വിസിറ്റ് ചെയ്യുക. ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. Thank you, thank you so much.